നമസ്കാരം. സുദർശന TV ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ല ഒരു വിഷു ആശംസിക്കുന്നു. നമ്മൾ കൂറുകളുടെ ഫലവും കൂറുകളുടെ നന്മയും നമുക്കുണ്ടാകുന്ന ഭാഗ്യവും ഒക്കെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്നത് ധനുക്കൂറിനെ സംബന്ധിച്ചുള്ള കാര്യമാണ്. മൂലം, പൂരാടം, ഉത്രാടം ആദ്യപാദം ചേർന്നതാണ് ധനുക്കൂർ. ഗുണദോഷ സമ്മിശ്രമായ വർഷമാണ് ധനുക്കൂറുകാർക്ക് ഈ വർഷം. ബന്ധുക്കൾ ശത്രുക്കളായി മാറുന്ന കാലമാണ്, ശ്രദ്ധിക്കുക. നമ്മളുടെ അടുത്ത് കൂടിയിരിക്കുന്ന ആളുകൾ പോലും ശത്രുക്കളായി മാറാൻ കഴിയുന്ന ദുഷ്കരമായ അവസ്ഥ സംജാതമാകുന്നൊരു വർഷമാണിത്. അതുപോലെ തന്നെ ദേഷ്യത്തെ നിയന്ത്രിക്കാൻ നമ്മൾ ശ്രമിച്ചെങ്കിലേ പറ്റൂ. ധനുക്കൂറുകാർക്ക് പൊതുവിൽ ഈ വർഷം ദേഷ്യം നിയന്ത്രണാതീതമായി വരാം. അപ്പോൾ ആ ദേഷ്യത്തെ തീർച്ചയായും ക്രോധത്തെ ഹനിക്കണം മനുഷ്യൻ എന്ന് പറയുന്നത് പോലെ ധനുക്കൂറുകാരൻ ദേഷ്യം വരുമ്പോൾ അതിനെ ഒന്ന് നിയന്ത്രിക്കാൻ പഠിച്ചോണം. ഇല്ലെങ്കിൽ പല അനാപത്തുകളും വന്നു ചേരും. മിക്ക കാര്യങ്ങൾക്കും തടസ്സങ്ങളുണ്ടാവും. ചില കാര്യങ്ങൾക്ക് പ്രതീക്ഷിക്കാത്ത തടസ്സങ്ങളുണ്ടാവും. നമ്മളിലേക്ക് ഇന്ന് വന്നു ചേരും, അല്ലെങ്കിൽ നമുക്ക് നാളെ ലഭിക്കും ചില കാര്യങ്ങളൊക്കെ. അങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോൾ അടുത്ത കാലത്തെങ്ങും വരാത്ത വണ്ണത് മാറിപ്പോയേക്കാം. അങ്ങനെയുള്ളൊരു കാലമാണിത് എന്ന് പറഞ്ഞാൽ അതോർത്ത് ദുഃഖിക്കരുത്. വർഷാവസാനമാകുമ്പോഴേക്കും അതിനൊക്കെ ഒരു നല്ല മാറ്റമുണ്ടാകുമെന്നും കാണുന്നുണ്ട്. ഗണപതി ഭഗവാന് നാളികേരമുടയ്ക്കൽ, കറുകമാല സമർപ്പിക്കൽ, പിതൃഭാവത്തെ പ്രീതിപ്പെടുത്തൽ, വിഷ്ണു ക്ഷേത്രത്തിൽ പൂജ ചെയ്യൽ, ശിവക്ഷേത്രത്തിൽ ധാരയും അതുപോലെ തന്നെ പിൻവിളക്കും നടത്തുക, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്തുക. മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയാണ്, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, മൃത്യുഞ്ജയ ഹോമമല്ല, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി എന്നിവ നടത്തി പ്രാർത്ഥിച്ചാൽ കാര്യതടസ്സങ്ങൾ ഒക്കെ നന്നായി ഒഴിഞ്ഞ് ഭാഗ്യത്തിൻ്റെ വഴിയിലേക്ക് നമ്മൾ എത്തിച്ചേരുക തന്നെ ചെയ്യും. പൊതുവേ ശത്രുപീഡ കൂടി നിൽക്കുന്ന സമയമാണിത്. ജാഗ്രത വേണം, ഓരോ കാര്യത്തിലും ജാഗ്രത വേണം. അതുപോലെ തന്നെ രോഗങ്ങൾ അധികരിക്കുന്നത് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. പല രോഗങ്ങളും നമ്മളിലേക്ക് വന്നു ചേരുന്ന ചെറുതായിട്ടുള്ള ചില രോഗങ്ങൾ പോലും വലുതായി മാറുന്നതായി നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ എന്തു ചെറിയ രോഗങ്ങളെത്തിയാലും അപ്പോൾ തന്നെ ഡോക്ടറെ സമീപിക്കുകയും അതിനുള്ള മരുന്നുകൾ കഴിക്കുകയും ഈശ്വര ഭജനം നടത്തുകയും ചെയ്താൽ അതങ്ങ് ഒഴിഞ്ഞു മാറും. അതല്ല, ഇതൊക്കെ അലസമായി നേരിടാൻ ശ്രമിച്ചാൽ ഒരുപക്ഷെ ജീവിതം തന്നെ അപകടത്തിലാകുന്ന വർഷമാണിത്. എല്ലാം ശ്രദ്ധയോട് കൈകാര്യം ചെയ്താൽ സമൃദ്ധിദായകമായൊരു ജീവിതത്തെ ഈ വർഷം അവസാനം നമുക്ക് ലഭിക്കുക തന്നെ ചെയ്യും. അടുത്ത വർഷം വളരെ ഗംഭീരമായൊരു നന്മയുള്ള ജീവിതത്തിൻ്റെ ഭാഗമായി മാറുകയും ചെയ്യാം. അതങ്ങനെയാണ്, ഒരു കുന്നുണ്ടെങ്കിൽ മാത്രമേ ഒരു കുഴി ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ആ കുഴിയിലേക്ക് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിനിയും സമൃദ്ധിയുടെ ഒരു കുന്ന് ഉടൻ തന്നെ ലഭിക്കുമെന്ന ചിന്ത നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകണം. അല്ലാതെ ദുഃഖങ്ങൾ വരുമ്പോൾ അനാവശ്യങ്ങൾ ചെയ്യാൻ നമ്മളൊരിക്കലും ചിന്തിക്കരുത്. പിന്നെ ഭാഗ്യ പരീക്ഷണത്തിനായി ധനപരമായ ഇടപാടുകളിലൊന്നും ചെന്നപ്പെടരുത്. കുറച്ച് പൈസ ചില ധനം മറ്റു പലരിലേക്കും കൊടുത്ത് അത് ഇരട്ടിയാക്കാൻ, അല്ലെങ്കിൽ മറ്റ് ധനം കൊടുത്ത് ചിലതിൽ ചെന്ന് ചേരുക, അതിലൂടെ വലിയ ഭാഗ്യം, അങ്ങനെയുള്ള ഒരു കാര്യത്തിലും ബന്ധപ്പെടാതിരിക്കുക. അങ്ങനെയുള്ള ഏതു കാര്യങ്ങൾ ബന്ധപ്പെട്ടാലും പരാജയമായിരിക്കും അവസ്ഥ. ധനപരമായ വിവാദങ്ങളിൽ പെടാൻ സാധ്യതയുണ്ട്. എല്ലാ കാര്യങ്ങളിലും പൊതുവിൽ ഒരു മന്ദത അനുഭവപ്പെടും. നമുക്ക് ഏതൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെടുമ്പോഴും നമുക്കൊരു ശാരീരികമായ ക്ഷീണം, വേണ്ട എന്ന തോന്നൽ, അലസമായ ഒരു ധാരണ, ഇതൊക്കെ ഉണ്ടാകും. അപ്പോൾ അതൊന്നും ഉണ്ടാകാതെ വരുന്നൊരു വർഷം നമുക്കുണ്ട്. അതൊക്കെ ഉണ്ടാകുമ്പോഴും ഞാൻ ചെയ്യാനുറച്ച കാര്യം ചെയ്യുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞ് കഠിനമായി പ്രവർത്തിക്കുക, പ്രയത്നിക്കുക. പുതിയ സംരംഭങ്ങളെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കേണ്ട കാര്യമില്ല. ഉള്ളതിനെ നിലനിർത്തിക്കൊണ്ട് പോകാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ പൊതുവെ എടുത്തു ചാടിയുള്ള പെരുമാറ്റവും തീരുമാനങ്ങളും ഉപേക്ഷിക്കണം. എന്ത് കണ്ടാലും പെട്ടെന്ന് തീരുമാനം പറയുക, അതായത് വെട്ടൊന്ന് മുറി രണ്ട് എന്ന പ്രയോഗം നമ്മളിൽ ഉണ്ടാകുവാൻ പാടില്ല. എല്ലാം ചിന്തിച്ചു മാത്രം പ്രവർത്തിക്കുക. ക്ഷേത്ര ദർശനവും വഴിപാടുകളും നമ്മുടെ സമയത്തിനും സന്ദർഭത്തിനും ധനത്തിനും അനുസരിച്ച് നടത്തണം. വീട്ടിലായാലും രാവിലെയോ സന്ധ്യാസമയങ്ങളിലോ പ്രാർത്ഥനകൾ നടത്തണം. തീർച്ചയായും ഈശ്വരനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നമുക്ക് ഉണ്ടാകുന്ന തിന്മകൾ അല്ലെങ്കിൽ ദുഃഖങ്ങൾ മാറ്റിത്തരുവാൻ വീട്ടിലിരുന്നായാലും പ്രാർത്ഥിക്കണം. രാവിലെ ആയാലും സന്ധ്യാസമയത്താണെങ്കിലും ആ പ്രാർത്ഥനകൾ വളരെയേറെ ഗുണം ചെയ്യും. നമുക്ക് നന്മയുടെ നല്ല വഴികൾ ഈശ്വരൻ കാട്ടിത്തരിക തന്നെ ചെയ്യും. ഈ ഭാഗ്യക്കുറി പോലെയുള്ള സമ്മാനങ്ങൾ നമ്മളിലേക്ക് എത്താനുള്ള ഒരു ഭാഗ്യമുണ്ടാകാം. അതുപോലെ തന്നെ കിട്ടാതെ കിടക്കുന്ന കടങ്ങൾ ലഭിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ചില സമ്മാനങ്ങൾ ലഭിക്കാനുള്ള ചാൻസ് ഉണ്ട്. ദോഷകാലത്ത് നന്മയുണ്ടാകുമെന്ന് പറയുന്നത് അച്ചട്ടായ കാര്യങ്ങൾ തന്നെയാണ്. നമുക്ക് ചില സുഹൃത്തുക്കൾ ചിലപ്പോൾ നമുക്ക് പണം നൽകാം. വിദേശത്തുള്ള സുഹൃത്തുക്കൾ നമ്മുടെ കഷ്ടതകൾ കണ്ടിട്ട് നമുക്ക് കുറച്ച് പണം നൽകാൻ തീരുമാനിച്ച് അങ്ങനെ പണം നൽകാം. അങ്ങനെയൊക്കെ ചില നന്മകൾ ഉണ്ടാകുന്ന കാലഘട്ടങ്ങൾ കൂടിയിട്ടാണ് ഇപ്പോഴുള്ളത്.
ഈശ്വരാനുഗ്രഹം നേടിയെടുക്കുവാൻ വേണ്ടി നമ്മൾ നിരന്തരമായി പരിശ്രമിക്കണം. ഈശ്വരാനുഗ്രഹം നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈശ്വരാനുഗ്രഹം നേടിയെടുക്കാൻ വേണ്ടി ക്ഷേത്രങ്ങളിലേക്ക് ഉള്ള സമയങ്ങളിലൊക്കെ പോവുക, കുടുംബത്തെയും കൂട്ടിക്കൊണ്ട് തന്നെ പോവുക. അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നത് എങ്ങനെയാണോ അങ്ങനെ, ഒറ്റയ്ക്കെങ്കിലും ഒറ്റയ്ക്ക്, അല്ലെങ്കിൽ കുടുംബത്തെ കൂട്ടി അങ്ങനെ നമ്മുടെ കയ്യിലുള്ള ചെറിയ തുകയെങ്കിൽ ചെറിയ തുക, അതിനു വേണ്ടിയുള്ള വഴിപാടുകളോ വഞ്ചിയിലിട്ട് പ്രാർത്ഥിക്കലോ നടത്തി നമ്മുടെ ഹൃദയം തുറന്നുള്ള ഒരു പ്രാർത്ഥന ഈശ്വരനോട് നടത്തുക. അങ്ങനെ ഈശ്വരാധീനം നമ്മളിലേക്ക് വന്നു ചേരുമ്പോൾ തീർച്ചയായും ദുഃഖങ്ങൾ സന്തോഷകരമായി മാറുക തന്നെ ചെയ്യും. നന്മയുള്ള നല്ലൊരു കാലമാകട്ടെ നിങ്ങൾക്ക് ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. ആ പ്രാർത്ഥന ഈശ്വരൻ കേൾക്കട്ടെ, കേട്ട് നല്ലത് നൽകട്ടെ എന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ. നല്ലൊരു കാലം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.